ബംഗ്ലാദേശിൽ ഹരേ കൃഷ്ണ പ്രസ്ഥാനം ഒരിക്കൽ എല്ലാവർക്കും പ്രിയപ്പെട്ടതായി മാറും. അതിന് സമാധാനത്തോടെ ഉള്ള സേവനം സഹായിക്കും എന്ന ഉറച്ച വിശ്വാസത്തിലാണ് ബംഗ്ലാദേശിലെ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർ. നിരവധി ഇസ്കോൺ ക്ഷേത്രങ്ങൾ തകർത്തിട്ടും ശത്രുവിന്റെ മനസ്സിൽ കടന്നു കയറാനുള്ള ഏറ്റവും പവിത്രമായ മാർഗം അവരെ സേവിക്കലാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന സംഘടന മുന്നോട്ട് തന്നെയുള്ള യാത്രയിലാണ്. ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തെ തേടി എത്തിയവരിൽ ധാരാളം മുസ്ലിങ്ങളും ബംഗ്ലാദേശിൽ ഉണ്ടായിരുന്നു എന്ന് ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർ പറയുന്നു. സേവയിലൂടെ മുസ്ലിങ്ങൾക്കിടയിലെ ശത്രുതയെ ഇല്ലാതാക്കാനാകും എന്ന വിശ്വാസത്തിലാണ് ഇപ്പോൾ ബംഗ്ലാദേശിലെ ഹരേ കൃഷ്ണ പ്രസ്ഥാനം. ഇസ്കോൺ എന്നറിയപ്പെടുന്ന ഹരേ കൃഷ്ണ പ്രസ്ഥാനം ബംഗ്ലാദേശിൽ ഒരു കണക്കിന് പറഞ്ഞാൽ ജീവൻ പണയം വെച്ച് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഒരുപാട് തവണ ജമാഅത്തെ ഇസ്ലാമിയുടെയും ഇസ്ലാമിക തീവ്രവാദികളുടെയും ഒക്കെ ആക്രമണങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. ആശ്രമ കെട്ടിടങ്ങൾ തകർക്കുകയും സ്വാമിമാരെ ശാരീരികമായി ആക്രമിക്കലുമൊക്കെ അവിടെ പതിവാണ്. ഇക്കുറി ഷെയ്ഖ് ഹസീന സ്ഥാനഭ്രഷ്ടയായ ബംഗ്ലാദേശ് വിട്ട് ഓടിയപ്പോഴും ഹരേകൃഷ്ണ പ്രസ്ഥാനത്തിന്റെ കെട്ടിടങ്ങളെയാണ് അവർ ലക്ഷ്യം വെച്ചത്. കെട്ടിടങ്ങൾ തകർക്കപ്പെട്ടു, ക്ഷേത്രങ്ങൾ തീവച്ചു. ബംഗ്ലാദേശിലെ ഹരേകൃഷ്ണ പ്രസ്ഥാനത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായ ചാരുചന്ദ്ര പ്രഭുവിന്റെ വാക്കുകളിലൂടെ അറിയുകയാണെങ്കിൽ ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ടതിനെ തുടർന്നുണ്ടായ ആക്രമണത്തിൽ ഒരുപാട് രാത്രികൾ ഉറങ്ങാതിരുന്നു എന്നാണ്. ഇത്രയൊക്കെ പ്രതികൂല കാലാവസ്ഥയുണ്ടായിട്ടും ഇനിയും സേവയിലൂടെ പ്രവർത്തനം തുടരുകയാണ് ബംഗ്ലാദേശിലെ ഹരേ കൃഷ്ണ പ്രസ്ഥാനം. കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിൽ വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ ഒരുപാട് പേർക്ക് ഭക്ഷണം നൽകി ഹരേ കൃഷ്ണ പ്രസ്ഥാനം സഹായിച്ചു. പലർക്കും അഭയമാവുകയും ചെയ്തു. ഇതിനിടയിൽ മറ്റൊരു കാര്യം പറയട്ടെ. ഇസ്ലാമിക മതവസ്ത്രം ധരിച്ച ധാരാളം പെൺകുട്ടികൾ കൃഷ്ണ ഭജനകൾ പാടി നൃത്തം ചെയ്യുന്നതും മതവസ്ത്രം ധരിച്ച പുരുഷന്മാർ ഉൾപ്പെടെയുള്ളവർ ആവേശത്തോടെ ഭജനകളിൽ പങ്കെടുക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് പ്രചരിച്ചിരുന്നത് നമ്മൾ ഈ അവസരത്തിൽ ഓർമ്മിക്കണം. അത് ഏത് രാജ്യത്തിലായിരുന്നു എന്ന് വ്യക്തമല്ല. എന്തായാലും ഇസ്ലാമിക സ്വാധീനമുള്ള ഒരു രാജ്യമാണ് എന്ന് വ്യക്തം. തല മൂടിയ മുസ്ലിം വേഷധാരികളായ ധാരാളം പെൺകുട്ടികളും സ്കൾ ക്യാപ്പ് ധരിച്ച പുരുഷന്മാരെയും ആ വീഡിയോ ദൃശ്യങ്ങളിൽ നമ്മളൊക്കെ കണ്ടതാണ്. എന്നാൽ മറ്റൊന്ന്, സാധാരണ ഇസ്കോൺ പരിപാടികളിൽ കാണാറുള്ളതുപോലെ ഇന്ത്യൻ ശൈലിയിൽ വസ്ത്രം ധരിച്ച ധാരാളം പെൺകുട്ടികളും ആ ദൃശ്യങ്ങളിൽ ഉണ്ടായിരുന്നു. കാവിയുടുത്ത സ്വാമിമാരുമുണ്ട്. ഇത് മലേഷ്യ ആയിരുന്നു എങ്കിൽ സക്കീർ നായിക്കിന്റെ പ്രഭാവം നിറഞ്ഞു നിൽക്കുന്ന ഒരിടത്ത് അവിടുത്തെ മുസ്ലിങ്ങൾ ഹൈന്ദവ ആരാധനകളിൽ ചേരുന്നു എന്ന് പറയുന്നത് ഒരു മാറ്റത്തിന്റെ സൂചന ആയിട്ടാണ് വിലയിരുത്തിയത്. ബംഗ്ലാദേശിലെ ഇസ്കോണിലും ഇതുപോലെ മുസ്ലിങ്ങൾ നിരവധി പേർ എത്തിയതും നല്ലൊരു സൂചനയാണ്. പക്ഷേ ഇപ്പോൾ ബംഗ്ലാദേശിലെ ഇസ്കോൺ ക്ഷേത്രങ്ങൾക്ക് നേരെ ജമാഅത്തെ ഇസ്ലാമിയുടെയും തീവ്രവാദികളുടെയും ഒക്കെ ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനൊരു മാറ്റം പ്രതീക്ഷിച്ച് തന്നെ മുന്നോട്ട് പോവുകയാണ് ഹരേ കൃഷ്ണ പ്രസ്ഥാനം എന്ന് പറയുമ്പോൾ ആ പ്രസ്ഥാനത്തിന്റെ സമാധാന ശ്രമങ്ങൾ, ആ പ്രസ്ഥാനത്തിന്റെ അന്തസ്സത്ത എത്രമാത്രം മൂല്യമുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാകും. നമുക്കറിയാം, മറ്റ് മതങ്ങളുടെ അസ്തിത്വത്തെ പൊതുവെ അംഗീകരിക്കാത്ത ഒരു വിശ്വാസ സമൂഹം തന്നെയാണ് ഇസ്ലാം വിഭാഗം. ആ നിലയ്ക്ക് അവരിൽ ചിലർ ആഹ്ലാദപൂർവ്വം മുന്നോട്ട് വന്ന ആ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ കൂടിക്കലരാൻ തയ്യാറാകുന്നത് ചെറുതല്ലാത്തൊരു മാറ്റമാണ്. ഇസ്കോൺ വീഡിയോകളിൽ ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും നടക്കുന്ന അവരുടെ സങ്കീർത്തന പരിപാടികൾ നമുക്ക് കാണാം. അതിൽ ഇസ്രയേലുണ്ട്, റഷ്യയുണ്ട്, ജർമ്മനിയുണ്ട്, ആഫ്രിക്കയുണ്ട്, അമേരിക്കയുണ്ട്, എന്തിനേറെ പറയുന്നു പാകിസ്ഥാൻ പോലുമുണ്ട്. സസ്യഭക്ഷണം, ഭാരതീയ വസ്ത്രശൈലികൾ, സംഗീതം, ഭാരതീയ ദൈവസങ്കല്പങ്ങൾ, വേദങ്ങൾ, ഭഗവത്ഗീത, ഗോസേവ തുടങ്ങിയ ഭാരതീയ ബിംബങ്ങളെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നതിൽ വലിയ പങ്കാണ് ഇസ്കോൺ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം മനുഷ്യ സമൂഹം പല പ്രതിസന്ധികളും നേരിടുമ്പോൾ പക്ഷം പിടിക്കാതെ സേവനം മാത്രം മുൻനിർത്തി അന്തർദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനം എന്ന നിലയിലും ഇസ്കോൺ പേരെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഉക്രൈൻ റഷ്യ യുദ്ധം കൊടുമ്പിരിക്കൊണ്ട വേളയിൽ എല്ലാ രാജ്യക്കാരുമായ അഭയാർത്ഥികളെ ഒഴിപ്പിക്കാനും അവർക്ക് ഭക്ഷണ താമസ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും ഇസ്കോൺ നൽകിയ സേവനം മറക്കാനാകില്ല. ഇസ്കോണിന്റെ അനുയായികളിൽ എല്ലാ രാജ്യക്കാരും ഉണ്ടെങ്കിൽ അവർ ഉയർത്തിപ്പിടിക്കുന്ന ബിംബങ്ങളെല്ലാം ഹൈന്ദവ സംസ്കാരത്തെയും അതിലൂടെ ഭാരതത്തെയും പ്രതിനിധാനം ചെയ്യുന്നവയാണ്. യോഗശാസ്ത്രം പോലുള്ള ഭാരതീയ സമ്പ്രദായങ്ങളെ സംശയദൃഷ്ടിയോടെ കാണുകയും അതിൽ ആകൃഷ്ടരാകുന്ന സ്വന്തം അനുയായികളെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്ന സമീപനമാണ് ഇസ്ലാമിക മതമൗലികവാദികൾ പിന്തുടരുന്നത്. ഇപ്പോൾ അതിൽ നിന്നും ഒരു പടി കൂടി കടന്ന് ഈ നമ്മൾ നേരത്തെ പറഞ്ഞ വീഡിയോ ദൃശ്യങ്ങളിലെ പോലെ പരസ്യമായി സ്വന്തം മതവേഷം അണിഞ്ഞുകൊണ്ട് മറ്റൊരു മതത്തിലെ ഭജന കീർത്തനങ്ങൾ ആലപിക്കാനും നൃത്തഘോഷത്തിൽ പങ്കെടുക്കാനും ഒക്കെ ധാരാളം പേർ മുന്നോട്ട് വരുന്നത് ലോകമെങ്ങുമുള്ള മതതീവ്രവാദികളെ പിടിച്ചുകുലുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ബംഗ്ലാദേശിലൊരു മാറ്റം ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ബംഗ്ലാ-ദേ-ശിലെ മുസ്ലിങ്ങളുടെ മനസ്സിലേക്ക് സേവ എന്ന മാർഗത്തിലൂടെ ഇസ്കോണിലെ പ്രവർത്തകർക്ക് കടന്നെത്താൻ സാധിക്കുമെന്നും നല്ലൊരു സന്ദേശം ബംഗാളിൽ എത്തിക്കാൻ ഇസ്കോണിന് സാധിക്കുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. വരും നാളുകളിൽ അത് പ്രാവർത്തികമാകട്ടെ. News desk Karma News.